Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ചെറിയ വീഡിയോയാണ്. ഉണക്കമീൻ രാവിലെ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ മീൻ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് ഉപ്പൊക്കെ കളഞ്ഞ് വെട്ടി കഴുകി ഫ്രിഡ്ജിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നേ. തേങ്ങയൊക്കെ ചിരണ്ടിയും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് രാവിലത്തെ വീഡിയോയാണ്. ഗോതമ്പ് ദോശ കേട്ടോ രാവിലെ ഉണ്ടാക്കുന്നത്. ഗോതമ്പ് പൊടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. എന്നിട്ട് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട്, പച്ചവെള്ളം തന്നെയാണ്, വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷമാണ് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുന്നത്. അടിച്ചെടുത്ത് നമ്മൾ സാധാരണ ദോശയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവത്തിൽ അടിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ, ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ മിക്സിയിൽ അടിക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ മിക്സാക്കി എടുത്താൽ മതി. ഇവിടെ തേങ്ങ ഇടുന്നത് ഇഷ്ടമല്ല. തേങ്ങ ഇടുന്നത് ഇഷ്ടമാണെങ്കിൽ തേങ്ങ വെറുതെ ചിരണ്ടി ഇടാം. അല്ലെങ്കിൽ ഗോതമ്പ് പൊടി മിക്സിയിലൊന്ന് അടിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. നല്ല പച്ചത്തേങ്ങയാണ് ടേസ്റ്റ്. ഇങ്ങനെ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുമ്പം ഇങ്ങനെ എണ്ണ ചേർക്കുന്നത് ഗോതമ്പ് ദോശയ്ക്ക് നല്ല ടേസ്റ്റും നല്ല മണവും ഒക്കെ കേട്ടോ. കാണാനും നല്ല ഒരു തിളക്കം പോലെ ഉണ്ടാവും ദോശയ്ക്ക്. ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പം ഇതുപോലെ എണ്ണ ചേർത്ത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് എണ്ണ ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ കനം കുറച്ച് വേണം പരത്തി ഉണ്ടാക്കാനും. പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ ഞാൻ തലേ ദിവസം തിളപ്പിച്ച് വെക്കും രാത്രിയിൽ. എന്നിട്ട് രാവിലെ തണുപ്പ് മാറിക്കഴിയുമ്പോൾ അവരുടെ കുപ്പിയിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ കലത്തിൽ രാവിലെ വേറെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കും കേട്ടോ ചെയ്യുന്നത്. ഉണക്കമീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം കൂടെ വഴറ്റിയിട്ട് വെക്കും. അതല്ലാതെ ഇതെല്ലാം കൂടെ വെറുതെ വെള്ളത്തിൽ വേവിച്ചെടുത്തിട്ട് ലാസ്റ്റ് കടുകും വറുത്തും വെക്കാറുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ എല്ലാം കൂടെ വെള്ളത്തിൽ വേവിച്ചിട്ട് കടുക് വറുത്ത് എടുക്കുന്ന രീതിയിലാണ് വെക്കുന്നത്. കായ എടുത്തിട്ടുണ്ട്, ഒരു പകുതി സവാള, എരിവിന് വേണ്ടത്രയും പച്ചമുളക്, പിന്നെ ഒരു വലിയ തക്കാളി. ഇത്രയും സാധനങ്ങൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. എണ്ണയൊന്നും ഇപ്പോൾ ഒഴിച്ചിട്ടില്ല. പിന്നെ ഈ കായല്ലാതെ കുമ്പളങ്ങായും ചേമ്പും ഒക്കെ ഈ മീൻ കറിയിലിട്ട് വെക്കാം. പിന്നെ അതല്ലെങ്കിൽ മീൻ തന്നെയാണേലും വെച്ചാൽ മതി, കഷ്ണമൊന്നും വേണമെന്നില്ല. വെട്ടി കഴുകി വെച്ചേക്കുന്ന മീൻ ഇട്ട് കൊടുക്കുവാണേ. ഇനിയിപ്പം മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടിയും കേട്ടോ. മുളക് പൊടി കൂടുതലും മല്ലിപ്പൊടി കുറവാണ്. ഒരു സ്പൂൺ മുളക് പൊടിയാണെങ്കിൽ അര സ്പൂൺ മല്ലിപ്പൊടി മതി. ആ ഒരു അളവിൽ പൊടികൾ മൂന്നും എടുത്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മീൻ വേകാൻ വേണ്ടത്രയും വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുടംപുളിയൊക്കെ ഇട്ടിട്ട് ഇതെല്ലാം കൂടെ വേവിക്കാൻ വെക്കുവാണേ. എന്നിട്ട് തേങ്ങായും 2-3 ചെറിയുള്ളിയും കൂടെ കൂട്ടി അരച്ച് ഇതിലേക്ക് ഒഴിക്കണം. മീൻ വെന്തിട്ടാണ് കറിയിൽ അരപ്പ് ഒഴിക്കേണ്ടത്. രാവിലെ ഞാൻ ചോറൊക്കെ തിളപ്പിച്ച് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ ഒരു ചായയൊക്കെ കുടിച്ചു. ചായ കുടിക്കുന്ന പതിവ് അങ്ങനെ ഇല്ല. ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല തണുപ്പ് കേട്ടോ. അന്നേരം ഒരു ഗ്ലാസ് ചായയൊക്കെ വെച്ച് കുടിച്ചേച്ചാണ് ഇന്ന് പണികളൊക്കെ തുടങ്ങിയത്. പിന്നെ തേങ്ങാരപ്പൊക്കെ ചേർത്ത് ഒന്ന് ചൂടായി കഴിഞ്ഞപ്പം കടുകും ഉലുവായും ചെറിയുള്ളിയും പിന്നെ 2 വറ്റൽമുളക് കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചും ചേർത്തിട്ടുണ്ടായിരുന്നേ.
ദോശ ഉണ്ടാക്കുമ്പോൾ മറിച്ചിടാതെ അടച്ചു വെച്ചിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാൻ അടച്ചു വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുന്നത്, പക്ഷേ മറിച്ചിട്ടിട്ട് ഇത്തിരി ഒന്ന് മൊരിച്ചും കൂടി കേട്ടോ എടുക്കുന്നത്. മാവ് കലക്കി വെക്കണമെന്നൊന്നുമില്ല, അന്നേരം തന്നെ ഉണ്ടാക്കാം. കരണ്ട് പോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മാവൊക്കെ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഞാൻ സാധാരണ ഉണ്ടാക്കുമ്പം മിക്സ് ചെയ്തിട്ട് അപ്പം തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പം വെള്ളം വല്ലാതെ കൂടി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. വെള്ളം ഒരു കറക്റ്റ് പരുവത്തിലാണെങ്കിൽ ഇതുപോലെ ഹോൾസൊക്കെ ആയിട്ട് നല്ല ദോശയായിട്ട് കിട്ടത്തുള്ളൂ. ഇവിടെ മിക്കവാറും ഗോതമ്പ് ദോശ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റാത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കാറുണ്ട്. ചേട്ടൻ രാത്രി ചോറ് കഴിക്കാല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ മുട്ട റോസ്റ്റും ഗോതമ്പ് ദോശയായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് ചായയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അക്കുവിന് ഒരാഴ്ച ക്ലാസ്സില്ല. തെരഞ്ഞെടുപ്പിൻ്റെ ഓരോരോ സാധനങ്ങളൊക്കെ അവരുടെ സ്കൂളിൽ വെക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ഒരാഴ്ച ക്ലാസ്സില്ലേ. കുഞ്ഞിപ്പെണ്ണ് പിന്നെ രാവിലെ സ്കൂളിൽ പോയി, ചേട്ടായി ജോലിക്കും പോയി. ഞങ്ങൾ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞേച്ച് പിന്നെ അക്കു അകമൊക്കെ അടിച്ച് വാരിയൊക്കെ ഇട്ടു. ഞാൻ വേഗം തറയും തുടച്ചേ. ഇന്നിപ്പോൾ പണികളൊക്കെ വേഗം അങ്ങ് കഴിഞ്ഞു. ആരെങ്കിലും നമ്മളെ സഹായിക്കാനുണ്ടെങ്കിൽ പണികളൊക്കെ എളുപ്പം അങ്ങ് കഴിയുമല്ലോ. ഞാൻ കോഴിക്ക് തീറ്റയും വെള്ളമൊക്കെ കൊടുത്ത് തുണികളൊക്കെ അലക്കി വെച്ചതൊക്കെ വിരിച്ചൊക്കെ ഇട്ട് വന്നപ്പോഴത്തേക്ക് അവൾ അകമൊക്കെ അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ വേഗം തറയൊക്കെ തുടച്ചിടുക. അക്കുവിന് ലീവായതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിന് സ്കൂളിൽ പോകാനൊക്കെ രാവിലെ മടിയായിരുന്നു കേട്ടോ. കരച്ചിലും പറച്ചിലും ഒക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ഉന്തിത്തള്ളിയൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട് രാവിലെ. പണികളെല്ലാം കഴിഞ്ഞ് വേഗം കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം കുഞ്ഞിപ്പെണ്ണിനെ കൂട്ടാൻ പോകുമ്പോഴാട്ടോ വീഡിയോ എടുത്തത്.
എന്ത് പട്ടികളല്ലേ?
അങ്ങനെ ഞങ്ങോട്ട് കയറിയപ്പോ ഇതിന് നോക്കുമ്പോ അതിന് ആ റോഡ് മുറിച്ചാണ്.
ാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരനായ സഖാവ് BH Aliyar, കരുത്തനും കർമ്മധീരനുമായ സഖാവ് BH Aliyar ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി കടന്നു വരുന്നു. അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ ചുറ്റിക അരിവാൾ നക്ഷത്രമട ജനാധിപത്യ മുന്നണിയുടെ കരുത്തനും കർമ്മധീരനുമായ
ഇന്നിപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് സ്കൂളിൽ എന്തോ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പഠിപ്പിച്ചതൊന്നുമല്ല, ടീച്ചർ തന്നെ പഠിപ്പിച്ചിട്ട് എന്തൊക്കെയോ പ്രോഗ്രാം അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. അതിന് സമ്മാനമൊക്കെ കിട്ടിയത് കൊണ്ട് കാണിച്ചു തരുവാണേ.
ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.